നമസ്കാരം. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ നാളെ പാലാ ട്രിപ്പിൾ ഐടിയിലെത്തുന്നു. ക്രമീകരണങ്ങൾ വിലയിരുത്തി ജോസ് കെ മാണി എംപി. രാജ്യത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമായി പാലാ വലവൂരിലെ ട്രിപ്പിൾ IT ശോഭിക്കുകയാണ്. പാലായ്ക്ക് സമീപം വലവൂർ ഹിൽസിന്റെ മുഖച്ഛായ മാറ്റിയ കേന്ദ്ര വിദ്യാഭ്യാസ സ്ഥാപനമായ ട്രിപ്പിൾ IT നേരിൽ കണ്ടറിയുവാൻ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ നാളെ ക്യാമ്പസിലെത്തുകയാണ്. വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതലായി ഇഷ്ടപ്പെടുന്ന ക്യാമ്പസായ വലവൂർ ട്രിപ്പിൾ ഐടിയെ നേരിൽ കണ്ട് വിലയിരുത്തുകയാണ് രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ലക്ഷ്യമിടുന്നത്. ട്രിപ്പിൾ ഐടിയിലെ ആറാമത് ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്ന കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനെ സ്വാഗതം ചെയ്ത ജോസ് കെ മാണി എംപി ക്യാമ്പസിൽ നേരിട്ടെത്തി അധികൃതരുമായി ചർച്ച ചെയ്ത് ക്രമീകരണങ്ങൾ വിലയിരുത്തി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1700-ൽ പരം വിദ്യാർത്ഥികളിലൂടെ പാലായെ രാജ്യത്തിന് പരിചയപ്പെടുത്തിയ സ്ഥാപനമായി ട്രിപ്പിൾ IT മാറിയതായി ജോസ് കെ മാണി എംപി പറഞ്ഞു. ഇവിടെ പഠിച്ചിറങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ക്യാമ്പസ് സെലക്ഷനിലൂടെ ഏറ്റവും ഉയർന്ന വേതനം ലഭ്യമാകുന്നുവെന്നതും സന്തോഷം നൽകുന്നതായി ക്യാമ്പസിലെത്തിയ അദ്ദേഹം പറഞ്ഞു.
ഞാൻ നിൽക്കുന്നത് പാലായുടെ അഭിമാനമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. പാലായുടെ മാത്രം അഭിമാനമല്ല, കേരളത്തിന്റെയും നമ്മുടെ രാജ്യത്തിന്റെയും നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് ഈ ട്രിപ്പിൾ IT Pala മാറിയിരിക്കുകയാണ്. ഇതിനകത്ത് നിൽക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒരു 10-12 വർഷക്കാലം മുമ്പ് തുടങ്ങി വെച്ച ഒരാഗ്രഹം, ഒരാശയം ഫുൾ സ്വിങ്ങിലായി. ഈ മാസം ഫെബ്രുവരി 22-ാം തീയതി കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ഇവിടെ വന്ന് ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ഇന്ന് ഏതാണ്ട് 2000-ത്തോളം കുട്ടികളുണ്ട്. മാത്രമല്ല, ഈ പാസ് ഔട്ട് ചെയ്യുന്ന ഏതാണ്ട് 250-ഓളം കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റ് ലഭിച്ചു. അത് ജെഇഇ എക്സാം എഴുതിയിട്ട് ഐഐടിക്ക് റാങ്ക് ലിസ്റ്റിലുള്ളവർ പോലും ചിലവർ ഇവിടെയാണ് പ്രിഫർ ചെയ്യുന്നത്. അത്രമാത്രം നമ്പർ വൺ സ്ഥാപനമായിട്ട് മാറി.
ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് ആരംഭിക്കുന്ന ചടങ്ങിൽ IIIT Kottayam chairperson doctor Vijayalakshmi Deshmane ബിരുദദാന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഈ വർഷം 217 ബിടെക് ബിരുദധാരികൾക്കും 55 എംടെക് ബിരുദധാരികൾക്കും 5 പിഎച്ച്ഡി സ്കോളർമാർക്കും ഒരു ബിടെക് എംഎസ് സ്കോളർക്കും ബിരുദങ്ങൾ സമ്മാനിക്കുമെന്ന് രജിസ്ട്രാർ ഡോക്ടർ എം രാധാകൃഷ്ണൻ പറഞ്ഞു. റിസർച്ച്, പേറ്റന്റ് എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിൽ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ അസാധാരണമായ നേട്ടങ്ങൾ കൈവരിച്ച ഐഐഐടി കോട്ടയം ഇന്ത്യയിലെ മുൻനിര സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഗ്രഗണ്യ സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നെന്നും ഐഐഐടി കോട്ടയം യഥാർത്ഥത്തിൽ ഒരു ഉന്നത സാങ്കേതിക വിദ്യാലയമെന്നത് മാത്രമല്ല, ഇന്ത്യയിലെ ഉത്കൃഷ്ടമായ IT engineering പ്രൊഫഷണലുകളെ സൃഷ്ടിക്കുന്ന പ്രഥമ നിര കേന്ദ്രവുമാണെന്നും ഡോക്ടർ എം രാധാകൃഷ്ണൻ പറഞ്ഞു. BMTV News, Pala.